കൂത്താട്ടുകുളത്തേക്കാണ്. കൂത്താട്ടുകുളം പാലക്കുഴയിൽ ബി ജെ പിയുടെ ബൂത്ത് ഓഫീസിന് തീയിട്ടു. ഇന്നലെ രാത്രിയാണ് സംഭവം. പോലീസ് അന്വേഷണം തുടങ്ങി. എബിൻ ജോസ് കൊച്ചിയിൽ ചേരുന്നു. എബിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ടോ? അന്വേഷണത്തിന്റെ പുരോഗതി എങ്ങനെയാണ്? വിശദാംശങ്ങൾ.
സുഹൈൽ, ഇന്നലെ രാത്രിയാണ് പാലക്കുഴയിലെ B J P booth office തീയിട്ട് നശിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി നിർമ്മിച്ചതായിരുന്നു ഈ booth office. B J P നേതാവിന്റെ തന്നെ സ്ഥലത്താണ് ഈ ബൂത്ത് ഓഫീസ് നിർമ്മിച്ചിരുന്നത്. ഏതായാലും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. പോലീസിന്റെ റൂട്ട് മാർച്ചും സ്ഥലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ സംഘർഷങ്ങളിലേക്കൊന്നും പോവാതിരിക്കാനുള്ള നടപടിക്രമങ്ങളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സുഹൈൽ.
ശരി, കൂത്താട്ടുകുളം പാലക്കുഴയിലാണ് ബി ജെ പിയുടെ ബൂത്ത് ഓഫീസിന് തീയിട്ടത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സംഭവത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എബിൻ ജോസാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.